Hello everyone, welcome to our channel. അപ്പോൾ നമ്മൾ ഇന്ത്യൻ ചരിത്രമാണ് പഠിക്കുന്നത്. അതിനകത്ത് തന്നെ പ്രാചീന ഇന്ത്യൻ ചരിത്രമാണ്. അതിൻ്റെ ഒരു പാർട്ട് 1 ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രാചീന ഇന്ത്യൻ ചരിത്രത്തിൽ നിന്ന് അധികം ചോദ്യങ്ങളൊന്നും PSCയിലൊന്നും വരാറില്ല. എങ്കിൽ പോലും നിങ്ങൾക്കൊരു അവയർനെസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മളിനി മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കുമ്പോൾ അതിക്ക് മുന്നേ എന്തായിരുന്നു എന്നൊരു ഓവറോൾ ഐഡിയ നമുക്കുണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനകത്തൊന്നും വളരെ ഡീറ്റെയിൽഡായിട്ട് പറയുന്നില്ല. പറയുന്ന ഓരോ കാര്യങ്ങൾ, ഓരോ ടോപ്പിക്കുകളിലും ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ മാത്രമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നുള്ളൂ. വളരെ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ ക്ലാസ്സോട് കൂടി തന്നെ പ്രാചീന ഇന്ത്യ ചരിത്രം അവസാനിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ അലക്സാണ്ടറുടെ ആക്രമണം തുടങ്ങുന്നത് മുതലാണ് നമ്മൾ കുറച്ച് സീരിയസ് ആയിട്ട് പ്രധാനപ്പെട്ടതും അതുപോലെ തന്നെ കുറച്ച് എന്താ പറയുക, പ്രത്യേകമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ PSC എക്സാമുകളിലും നമുക്കറിയാം മുഗൾ അല്ലെങ്കിൽ സുൽത്താനറ്റ് ഭരണത്തിൻ്റെ ചില കൺസ്ട്രക്ഷൻസിനെ കുറിച്ചിട്ട് എല്ലാ ചോദ്യത്തിലും എല്ലാ എക്സാമുകളിലും ചോദിക്കാറുണ്ട്. അതൊക്കെ നമുക്ക് അവിടെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പോൾ ഇന്ന് നമുക്കധികം സമയമൊന്നും കളയണ്ട, ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ തീർച്ചയായും ഈ ക്ലാസ്സുകൾ, ഈ പ്രാചീന ഇന്ത്യ ചരിത്രത്തിൻ്റെ പോയിന്റുകൾ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ മാത്രം രേഖപ്പെടുത്തിയാൽ മതിയായിരിക്കും. എന്നാൽ ക്ലാസ് കേൾക്കുമ്പോൾ നല്ല ശ്രദ്ധയോടുകൂടി ക്ലാസ് കേട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെറുതെ ഒരു ഇങ്ങനെ കിടന്നൊക്കെ ഇങ്ങനെ ഫോണ് മുന്നിൽ വെച്ച് കിടന്ന് ഒക്കെ കട്ടിലൊക്കെ കിടന്ന് വളരെ റിലാക്സ്ഡ് ആയിട്ട് ക്ലാസ് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പല പോയിന്റുകളും ശ്രദ്ധിക്കാതെ പോകാനും അതുപോലെ തന്നെ എന്താ പറയുക, ശ്രദ്ധ കുറയാനും ഒക്കെ ഇടയാവും. അപ്പോൾ ഓരോരുത്തരുടെ സാഹചര്യത്തിനനുസരിച്ച് തീർച്ചയായും പരമാവധി ശ്രദ്ധയോടുകൂടെ തന്നെ ക്ലാസ് കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ പഠിക്കാൻ പോകാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ജൈനമതം പഠിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഈ ക്ലാസ്സിൽ നമ്മൾ ബുദ്ധമതമാണ് പഠിക്കാൻ പോകുന്നത്. ഗൗതമ ബുദ്ധനാണ് ബുദ്ധമത സ്ഥാപകൻ. എല്ലാവർക്കും അറിയാം അല്ലേ? ഗൗതമ ബുദ്ധനാണ് ബുദ്ധമത സ്ഥാപകൻ. BC 562 കപില വസ്തുവിലെ, കപ്പലല്ല, കപില വസ്തുവിലെ ലുംബിനിയിലാണ് ശ്രീബുദ്ധൻ ജനിച്ചത്. BC എന്ന് പറഞ്ഞാൽ BC AD കുറിച്ച് നമ്മൾ ആ ഒരു ഡിവിഷനെ പറ്റിയിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ കുറച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞാനത് പറയുന്നില്ല. BC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഫോർ ക്രൈസ്റ്റ് അല്ലെങ്കിൽ ബിഫോർ കോമൺ എറ എന്ന് നമുക്ക് പറയാം. ഈ 562 കപിലവസ്തുവിൽ ലുംബിനിയിലാണ് ശ്രീബുദ്ധൻ ജനിച്ചത്. സിദ്ധാർത്ഥൻ എന്നായിരുന്നു ആദ്യകാല നാമം. അതായത് ബുദ്ധൻ്റെ യഥാർത്ഥ പേര്, ജനിച്ചു കഴിഞ്ഞിട്ട് അച്ഛനമ്മയൊക്കെ ഇട്ട പേര് സിദ്ധാർത്ഥൻ എന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് ശുദ്ധോദനനും മാതാവ് മഹാമായയുമാണ്. ബീഹാറിലെ ഗയയിൽ വെച്ചാണ് അദ്ദേഹത്തിന് ജ്ഞാനോദയം ഉണ്ടായത്. ശ്രീബുദ്ധൻ തൻ്റെ ആദ്യ പ്രഭാഷണം നടത്തിയത് ഉത്തർപ്രദേശിലെ സാരനാഥിലുള്ള ഡീർ പാർക്കിൽ വെച്ചാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ പലപ്പോഴായിട്ട് കേട്ടിട്ടുള്ളതാണ്. ബീഹാറിലെ ഗയയിൽ വെച്ചാണ് ശ്രീബുദ്ധന് ജ്ഞാനോദയം ഉണ്ടായത്. ശ്രീബുദ്ധൻ തന്റെ ആദ്യ പ്രഭാഷണം നടത്തിയത് സാരനാഥിൽ വെച്ചിട്ടാണ്. ഓക്കെ, 4 ആര്യ സത്യങ്ങളാണ് ശ്രീബുദ്ധന്റെ അടിസ്ഥാനം. അതായത് ഈ ബുദ്ധമതത്തിന്റെ അടിസ്ഥാനം തന്നെ ഈ 4 ആര്യ സത്യങ്ങളാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു ബുദ്ധമതവും ജൈനമതവും ഒക്കെ ദൈവത്തിന്റെ ഒരു ദൈവം എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ നിരാകരിക്കുന്ന മതങ്ങളാണ്. അതല്ലാതെ ശ്രീബുദ്ധനെ ഒരു ദൈവമായിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ വർദ്ധമാന മഹാവീരനെ ഒരു ദൈവമായിട്ടോ അവരോധിച്ചുകൊണ്ടുള്ള മതങ്ങളല്ല. എന്നാൽ ദൈവമെന്ന കോൺസെപ്റ്റിനെ നിരാകരിച്ചുകൊണ്ട് ഉള്ള മതമാണ് ബുദ്ധമതം. അതുകൊണ്ട് തന്നെ ദൈവമല്ല, ദൈവാരാധനയല്ല ബുദ്ധമതത്തിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. എന്നാൽ 4 തത്വങ്ങളാണ്. അതെന്തൊക്കെയാണ്? ജീവിതം ദുഃഖമയമാണ്. അപ്പോൾ എസെൻഷ്യലി ജീവിതത്തിന്റെ ഒരു സ്വഭാവം തന്നെ ദുഃഖം തരിക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ദുഃഖം എന്ന് പറയുന്നത് ജീവിതത്തിൽ വിട്ടൊഴിയാത്ത ഒരു കാര്യമാണ്. എന്താണ് ഈ ദുഃഖത്തിന് കാരണം? ആഗ്രഹമാണ് ദുഃഖത്തിന് കാരണം. കാരണം എന്താ? ജീവിതത്തിൽ നമുക്ക് ഒരു പരിധി വിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് എന്തിനെക്കുറിച്ചും നമുക്ക് എന്തുണ്ടാവും? ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ ഈ ദുഃഖമില്ലാതാക്കാൻ നമ്മൾ ഇല്ലാതാക്കിയാൽ മതി? ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ചാൽ മാത്രം മതി. അപ്പോൾ ദുഃഖമില്ലാതാക്കാൻ ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കുക. എങ്ങനെയാണ് നമുക്ക് ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കാൻ കഴിയുക? അഷ്ടാംഗ മാർഗങ്ങൾ സ്വീകരിക്കണം. ഓക്കെ, ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കാൻ നമ്മൾ അഷ്ടാംഗ മാർഗം സ്വീകരിക്കണം. അപ്പോൾ ജീവിതം ദുഃഖമയമാണ്, ആഗ്രഹമാണ് ദുഃഖത്തിന് കാരണം. ദുഃഖമില്ലാതാക്കാൻ ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കണം. ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കാൻ അഷ്ടാംഗ മാർഗങ്ങൾ സ്വീകരിക്കണം. ഇനി എന്താണ് അഷ്ടാംഗ മാർഗങ്ങൾ? ശരിയായ വിശ്വാസം, ശരിയായ ലക്ഷ്യം, ശരിയായ സംസാരം, ശരിയായ കർമ്മം, ശരിയായ ജീവിത രീതി, ശരിയായ പരിശ്രമം, ശരിയായ ശ്രദ്ധ, ശരിയായ ജ്ഞാനം എന്നിവയാണ് അഷ്ടാംഗ മാർഗങ്ങൾ. ഓക്കെ, ശരിയായ വിശ്വാസം, ശരിയായ ലക്ഷ്യം, ശരിയായ സംസാരം, ശരിയായ കർമ്മം, ശരിയായ ജീവിത രീതി, ശരിയായ പരിശ്രമം, ശരിയായ ശ്രദ്ധ, ശരിയായ ജ്ഞാനം ഇവയൊക്കെയാണ് എന്ത്? അഷ്ടാംഗ മാർഗങ്ങൾ. ഓക്കെ, ഇനി അടുത്ത സ്ലൈഡിലേക്ക് പോവാം. ബുദ്ധമതം ഇന്ത്യയിൽ വളർച്ച പ്രാപിക്കുകയും ക്രമേണ ഇന്ത്യയിലെ പ്രധാന മതമാവുകയും ചെയ്തതൊക്കെ അശോകന്റെ കാലത്തോടെ ഒരു ലോകമതമായി മാറുകയൊക്കെ ചെയ്തു. അതായത് ബുദ്ധമതം ബീഹാർ എന്നൊക്കെ പറയുന്നത് ഇന്ത്യയിലാണല്ലോ. ഗയയിൽ വെച്ചിട്ടാണ് എന്താണ് ബോധോദയം അല്ലെങ്കിൽ ജ്ഞാനോദയം ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ബുദ്ധമതം ഇന്ത്യയിൽ വളർച്ച പ്രാപിക്കുകയും പിന്നെ ഇന്ത്യയിൽ, നോർത്ത് ഇന്ത്യയിൽ പ്രത്യേകിച്ച്, അത് സൗത്ത് ഇന്ത്യയിലേക്ക് വരെ നന്നായിട്ട് വ്യാപിക്കുകയൊക്കെ ചെയ്തു. പിന്നീട് അശോകന്റെ കാലത്ത് ഇത് സൗത്ത് ഇന്ത്യയിൽ നന്നായിട്ട് വ്യാപിക്കുകയും അതുപോലെ തന്നെ ഈവൻ ശ്രീലങ്കയിലേക്ക് പോവുകയും ലോകത്ത് ഇങ്ങനെയൊരു മതമുണ്ട് എന്നറിയുകയും അങ്ങനെ ലോകത്ത് വളരെ അംഗീകാരം ലഭിച്ച ഒരു മതമായിട്ടൊക്കെ ബുദ്ധമതം മാറുന്നുണ്ട്.
പിന്നീട് ഈ ബുദ്ധമതം ഹീനയാനം, മഹായാനം എന്നിങ്ങനെ രണ്ടായി പിളർന്നു. ഓക്കെ, നമ്മൾക്കറിയാം ജൈനമതം ഇതുപോലെ ഒന്നാമത്തെ സമ്മേളനത്തിൽ എന്തായിട്ട് രണ്ടായിട്ട് പിളരുന്നുണ്ട്. അതുപോലെ തന്നെ ബുദ്ധമതം ഹീനയാനം, മഹായാനം എന്നിങ്ങനെ രണ്ടായി പിളരുന്നുണ്ട്. BC 483 കുശി നഗരത്തിൽ വെച്ചാണ് ശ്രീബുദ്ധൻ നിർവാണം പ്രാപിച്ചത്. നിർവാണം പ്രാപിക്കുക എന്ന് വെച്ചാൽ മരിച്ചു പോവുക അല്ലെങ്കിൽ സമാധിയിലാവുകയൊക്കെ ചെയ്യുന്നത്. BC 483 കുശി നഗരത്തിൽ വെച്ച്. മഹാപ്രജാപതി ഗൗതമിയാണ് ബുദ്ധൻ്റെ വളർത്തമ്മ. മഹാപ്രജാപതി ഗൗതമിയാണ് ബുദ്ധൻ്റെ വളർത്തമ്മ. ഏഷ്യയുടെ പ്രകാശം എന്നാണ് ശ്രീബുദ്ധനെ വിശേഷിപ്പിക്കുന്നത്. ലൈറ്റ് ഓഫ് ഏഷ്യ ഒരു വർക്കുണ്ട് അങ്ങനെ. ആരുടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെയാന്ന് ഓർമ്മയുള്ളവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. Light of Asia, light of ഏഷ്യനെ translate ചെയ്ത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് പ്രശസ്തനായ ഒരു കവിയുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ലൈറ്റ് ഓഫ് ഏഷ്യ എന്നുള്ളത് ആരുടെ വർക്കാണ്, അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ആരാണ്, ഇതൊക്കെ ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അഹിംസാ സിദ്ധാന്തമാണ് ബുദ്ധമതത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവനയായി കണക്കാക്കുന്നത്. അപ്പോൾ ബുദ്ധമതത്തിൽ ബുദ്ധനൊരു ദൈവമല്ല, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു പരിവേഷമല്ല ബുദ്ധമതത്തിൽ ബുദ്ധനുള്ളത്. എന്നാൽ ബുദ്ധൻ മതം എന്ന് പറയുന്നത് അഹിംസാ സിദ്ധാന്തത്തിൽ ഊന്നിയ ഒരു മതമാണ്. പാലി ഭാഷയാണ് ബുദ്ധമതക്കാർ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഈ ജൈനമതക്കാർ പ്രാകൃത ഭാഷയാണ് ഉപയോഗിച്ചിരുന്നത്. വേദകാലഘട്ടത്തിൽ സംസ്കൃതമായിരുന്നു ഉപയോഗിച്ചിരുന്നത്, പ്രബലമായ ഭാഷ. ഇവിടെ ബുദ്ധമതക്കാർ ഉപയോഗിച്ചിരുന്നത് പാലി ഭാഷയാണ്. ഇതൊരു സംസാര ഭാഷയാണെങ്കിൽ സാധാരണ ജനങ്ങളുടെ ഭാഷയാണ്. നാലാം ബുദ്ധമത സമ്മേളനത്തിലാണ് ബുദ്ധമതം രണ്ടായി പിരിഞ്ഞത്. അതായത് നാലാമത്തെ ബുദ്ധമത സമ്മേളനത്തിലാണ് ബുദ്ധമതം രണ്ടായി പിരിഞ്ഞത്. മഹായാനക്കാർ ബുദ്ധനെ ദൈവമായി അവർ ആരാധിക്കുകയും ഹീനയാനക്കാർ അഷ്ടാംഗ മാർഗങ്ങൾ അനുഷ്ഠിക്കുക വഴി വ്യക്തിഗത സായുജ്യം ലഭിക്കും എന്ന ആശയത്തിന് ഊന്നൽ നൽകുകയും ചെയ്തു. അതായത് ഹീനയാനക്കാരുടെയാണ് മെയിനായിട്ട് ബുദ്ധൻ പ്രചരിപ്പിച്ച ഒരു കാര്യം. അതായത് അഷ്ടാംഗ മാർഗങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുക വഴി വ്യക്തിഗതമായി നമുക്ക് സായുജ്യം ലഭിക്കുമെന്ന ആശയത്തിലാണ് ഹീനയാനക്കാർ ഊന്നി നിന്നതെങ്കിൽ മഹായാനക്കാർ നാലാമത്തെ ഒരു ബുദ്ധമത സമ്മേളനം ആയപ്പോഴേക്കും കുറച്ച് പേര്, അവരാണ് മഹായാനക്കാർ, അവർ ബുദ്ധനെ ഒരു ദൈവമായി ആരാധിക്കാൻ തുടങ്ങുകയും ചെയ്തു. മഹായാന ബുദ്ധമതം ഇന്ത്യയിലും ഹീനയാന ബുദ്ധമതം ശ്രീലങ്കയിലും അഭിവൃദ്ധി. മഹായാന ബുദ്ധമതം, അതായത് ഇന്ത്യയിൽ ബുദ്ധമതം ഉത്ഭവിച്ചതുകൊണ്ട് ഇന്ത്യയിൽ കുറച്ചും കൂടി അതിൻ്റെ ഒരു ഏറ്റവും ശുദ്ധമായ രീതിയിൽ നിന്നു. എന്നാൽ ഇത് സൗത്ത് ഇന്ത്യയിലേക്കും പ്രത്യേകിച്ച് ശ്രീലങ്കയിലേക്കൊക്കെ വ്യാപിച്ചപ്പോൾ അവിടെ ബുദ്ധനെ ഒരു ദൈവമായി ആരാധിക്കുകയാണ് ഉണ്ടായത്. ബുദ്ധമത ആരാധനാലയം പഗോഡ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ബുദ്ധമത ആരാധനാലയത്തിനെയാണ് പഗോഡ എന്ന് പറയുന്നത്. ജൈനരുടെ ആരാധനാലയത്തിനെയാണ് ക്ഷേത്രം എന്നറിയപ്പെട്ടിരുന്നത്, ഓർമ്മയുണ്ടോ? അതുപോലെ ബുദ്ധമത ആരാധനാലയം പഗോഡ എന്നറിയപ്പെടുന്നു. ത്രിപീഠികയാണ് ബുദ്ധിമത ഗ്രന്ഥം. അപ്പോൾ ഗ്രന്ഥം ഏതാണ്? ത്രിപീഠിക.
ആണ് ബുദ്ധമത ഗ്രന്ഥം. ബുദ്ധമത സന്യാസിമാരെ സംഘമെന്നും സന്യാസി മഠം വിഹാരം, ബുദ്ധമത വിഹാരം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പം നമ്മൾ സന്യാസിമാരെ സംഘം എന്നും സന്യാസി മഠം വിഹാരം എന്നും അറിയപ്പെടുന്നു. ഓക്കെ, അടുത്തേക്ക് പോകാം. അശോകനാണ് ബുദ്ധമതത്തെ ഒരു ലോകമതമാക്കിയത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ? ബുദ്ധൻ സംസാരിച്ച ഭാഷ അർദ്ധമഗധി. നോക്കൂ, ബുദ്ധമതത്തിലെ ടെക്സ്റ്റുകൾ എഴുതപ്പെടുകയും അതായത് വർക്കുകൾ, പുസ്തകങ്ങളൊക്കെ എഴുതപ്പെടുകയും അത് പ്രചരിക്കുകയൊക്കെ ചെയ്തത് പാലി ഭാഷയിലാണ്. എന്നാൽ ബുദ്ധൻ സംസാരിച്ച ഭാഷ അർദ്ധമഗധി ആണ്, അർദ്ധമഗധി. ബുദ്ധനെ ഏഷ്യയുടെ പ്രകാശം എന്ന് വിളിച്ചത് എഡ്വിൻ അർണോൾഡ്. അതായത് ലൈറ്റ് ഓഫ് ഏഷ്യ എന്ന പുസ്തകം എഴുതിയതൊക്കെ എഡ്വിൻ അർണോൾഡാണ്. എഡ്വിൻ അർണോൾഡിന്റെ ലൈറ്റ് ഓഫ് ഏഷ്യ എന്ന് പറയുന്ന ബുക്ക് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത കവിയുടെ പേര് അറിയാവുന്നവർ നമ്മൾ കമൻറ്റ് ബോക്സിലിടുക. നമ്മളത് നവോത്ഥാന നായകന്മാരെ പറ്റി പഠിച്ചപ്പോൾ പഠിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു കവിയാണ് അദ്ദേഹം. അപ്പോൾ ബുദ്ധനെ ഏഷ്യയുടെ പ്രകാശം എന്ന് വിളിച്ചത് എഡ്വിൻ അർണോൾഡാണ്. ആദ്യത്തെ ബുദ്ധ സന്യാസി ഗൗതമി. ഗൗതമി ആരായിരുന്നു? ബുദ്ധന്റെ വളർത്തമ്മയാണ്. അവർ തന്നെയാണ് ആദ്യത്തെ ബുദ്ധ സന്യാസി. ബുദ്ധമതത്തെ അംഗീകരിക്കാത്ത ഭരണാധികാരി ശശാങ്കനാണ്. അംഗീകരിച്ച ആളും പ്രചരിപ്പിച്ച ആളുമാണ് അശോകൻ. എന്നാൽ ബുദ്ധമതത്തെ ഒരിക്കലും അംഗീകരിക്കാത്ത വ്യക്തിയാണ് ശശാങ്കൻ. ബോധിവൃക്ഷം മുറിച്ചു കളഞ്ഞ രാജാവ് അതുകൊണ്ട് തന്നെ എന്താണ്? ശശാങ്കൻ. നമുക്കറിയാം, ബോധിവൃക്ഷത്തിന് താഴെ ഗയയിൽ ബോധിവൃക്ഷത്തിന് താഴെ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളുടെ ബുദ്ധന് എന്ത് ചെയ്തത്? ജ്ഞാനോദയം ഉണ്ടായത് അല്ലേ? അപ്പൊ ബോധിവൃക്ഷം മുറിച്ചു കളഞ്ഞ വ്യക്തി ശശാങ്കനാണ്. കാരണം അദ്ദേഹം ബുദ്ധമതത്തെ അംഗീകരിക്കാത്ത ഭരണാധികാരിയാണ്. ബുദ്ധമതത്തിന്റെ ത്രിരത്നങ്ങൾ എന്തൊക്കെയാണ്? ബുദ്ധം, ധർമ്മം, സംഘം. നമ്മൾ ബുദ്ധം ഗച്ഛാമി, ധർമ്മം ഗച്ഛാമി, സംഘം ഗച്ഛാമി അങ്ങനെ പറയുന്നത് കേട്ടിട്ടില്ലേ? അത് ത്രിരത്നങ്ങളാണ്, ബുദ്ധമതത്തിന്റെ ത്രിരത്നങ്ങൾ. ശാക്യമുനി എന്നറിയപ്പെടുന്നത് ബുദ്ധനാണ്. അപ്പൊ ശാക്യമുനി എന്നറിയപ്പെടുന്നത് ആരാണ്? ബുദ്ധനാണ്. ബുദ്ധന്റെ ഭാര്യ യശോധര, ബുദ്ധന്റെ മകൻ രാഹുലാൽ, ബുദ്ധന്റെ കുതിരയുടെ പേര് കാന്തകൻ, ബുദ്ധന്റെ അധ്യാപകൻ മുദ്രകൻ അലാറ, പ്രച്ഛന്ന ബുദ്ധൻ എന്നറിയപ്പെടുന്നത് ശങ്കരാചാര്യർ. ബുദ്ധൻ എന്ന് പറയുന്ന, അപ്പം ബുദ്ധ മതത്തിൽ അല്ലെങ്കിൽ ജൈന മതത്തിലൊന്നും ആദ്യം എന്തുണ്ടായിരുന്നില്ല? ബ്രഹ്മചര്യം എന്ന് പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നില്ല. അതൊരു എന്താ പറയുക, സത്യാന്വേഷണത്തിന് വിഘാതമായിട്ടൊന്നും വിവാഹത്തെയോ പ്രണയത്തെയോ ഒന്നും അവർ കണ്ടിരുന്നില്ല. ഓക്കെ, അപ്പോൾ ബുദ്ധന്റെ ഭാര്യ യശോധര, ബുദ്ധന്റെ മകൻ രാഹുലൽ, ബുദ്ധന്റെ കുതിരയുടെ പേര് കാന്തകൻ, ബുദ്ധന്റെ അധ്യാപകൻ മുദ്രകൻ, അതുപോലെ തന്നെ അലാറ, പ്രച്ഛന്ന ബുദ്ധൻ എന്നറിയപ്പെടുന്നത് ശങ്കരാചാര്യർ. ഓക്കെ, അപ്പം അത്രയൊക്കെയാണ് ബുദ്ധമതത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നെക്സ്റ്റ് ഉള്ളതാണ് സംഘകാലം. നെക്സ്റ്റാണ് സംഘകാലം. സംഘകാലം എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ലേ? സംഘകാലം തമിഴ് സാഹിത്യത്തിലെ നല്ല രചനകൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മധുര കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്ന തമിഴ് പണ്ഡിതരുടെ ഒരു അക്കാദമിയായിരുന്നു സംഘം. ഈ സംഘം എന്ന് പറയുമ്പോൾ പലപ്പോഴും അതിന് ബുദ്ധമതമായിട്ടൊരു ബന്ധം ഉണ്ട് എന്ന് പലരും വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ സംഘകാലം എന്നറിയപ്പെടുന്നത് എന്താ തമിഴ് പണ്ഡിതരുടെ ഒരു അക്കാദമിയായിരുന്നു. തമിഴ് സാഹിത്യത്തിലെ ഈ നല്ല രചനകൾ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തമിഴ്നാട്ടിലെ മധുര കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്ന തമിഴ് പണ്ഡിതരുടെ ഒരു അക്കാദമിയായിരുന്നു ഈ സംഘം എന്ന് പറയുന്നത്. കോളേജ് അല്ലെങ്കിൽ അസംബ്ലി എന്നൊക്കെയാണ് സംഘം എന്ന വാക്കിൻ്റെ അർത്ഥം. അതായത് ഒരു കൂട്ടം പണ്ഡിതന്മാർ, ആ അർത്ഥത്തിലാണ് ഉണ്ടായിരുന്നത്. മധുര കേന്ദ്രമാക്കി ഭരിച്ചിരുന്ന പാണ്ഡ്യരാജാക്കന്മാർ സംഘത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ പോലെ, കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞ പോലെ, ഏതൊരു മതം അത് ഉത്ഭവിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഭരണാധികാരിയുടെയൊന്നും സപ്പോർട്ട് ഉണ്ടാവണമെന്നില്ല. എന്നാൽ അത് പ്രചരിച്ച് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഏതെങ്കിലും ഭരണാധികാരി അല്ലെങ്കിൽ പവർഫുള്ളായിട്ടുള്ള ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്യുക വഴിയായിട്ടാണ് അത് പ്രചരിക്കുകയും വ്യാപിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇവിടെ നോക്കൂ, ഈ സംഘത്തെ ആര് സപ്പോർട്ട് ചെയ്തിരുന്നു? പാണ്ഡ്യരാജാക്കന്മാർ. മധുര കേന്ദ്രമാക്കി ഭരിച്ചിരുന്ന പാണ്ഡ്യരാജാക്കന്മാർ. ഈ പാണ്ഡ്യരാജാക്കന്മാരെ പറ്റിയിട്ടൊക്കെ നമ്മൾ പിന്നീട് പഠിക്കും കേട്ടോ. പാണ്ഡ്യരാജാക്കന്മാർ എന്ത് ചെയ്തിരുന്നു? ഈ സംഘത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഇന്ത്യൻ സാമ്രാജ്യങ്ങളായ ചേര, ചോള, പാണ്ഡ്യന്മാരെ പറ്റി വെളിച്ചം വീശുന്നത് സംഘം കൃതികൾ. അതുകൊണ്ടാണ് ഈ സംഘം കൃതികളിൽ നമുക്ക് ചേര, ചോള, പാണ്ഡ്യ രാജാക്കന്മാരെ പറ്റി ഒരുപാട് കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. ചിലപ്പതികാരം, മണിമേഖല, തിരുക്കുറൽ എന്നിവ സംഘകാല തമിഴ് കൃതികളാണ്. ചിലപ്പതികാരം, മണിമേഖല, തിരുക്കുറൽ ഇതൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള തമിഴ് കൃതികളാണ്. നമുക്ക് എന്താണ് ഏതാണ് കഥ, ഇതിൻ്റെ കണ്ടന്റ് ഒന്നും അറിയില്ലെങ്കിലും ഈ മൂന്ന് പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ചിലപ്പതികാരം, മണിമേഖല, തിരുക്കുറൽ ഇതൊക്കെ സംഘകാല തമിഴ് കൃതികളാണ്. തമിഴ് ആയിരുന്നു സംഘസാഹിത്യം എഴുതുന്നത്. അപ്പം തമിഴ് എന്ന ഭാഷയാണ് ഉപയോഗിച്ചിരുന്നത്. സംസ്കൃതമോ പാലിയോ പ്രാകൃതമോ അല്ല, തമിഴ് എന്ന ഭാഷയാണ് സംഘസാഹിത്യം എഴുതുന്നതിന് ഉപയോഗിച്ചിരുന്നത്. അമൃത്സറാണ് തമിഴ് സാഹിത്യം പരിപോഷിച്ച ജൈന സന്യാസി. അമൃത സാഗർ എന്ന് പറയുന്ന ഒരു ജൈന സന്യാസി ഉണ്ടായിരുന്നു. അവരാണ്, അല്ലെ, അദ്ദേഹമാണ് തമിഴ് സാഹിത്യം പരിപോഷിപ്പിച്ച ജൈന സന്യാസി. ഓക്കെ, 11 മുതൽ 12 വരെയുള്ള നൂറ്റാണ്ട് സംഘസാഹിത്യത്തിലെ സുവർണ കാലഘട്ടമായി കരുതപ്പെടുന്നുണ്ട്. 11-ാം നൂറ്റാണ്ട് എന്ന് പറയുമ്പോൾ എന്താണ്? 1100. 12-ാം നൂറ്റാണ്ട് എന്ന് പറയുമ്പോൾ ഇതാണ്. ഓക്കെ, 1200. അപ്പോൾ ഈ നൂറ്റാണ്ടുകളിൽ നമുക്കറിയാം എന്ത്, സംഘസാഹിത്യത്തിൻ്റെ നല്ലൊരു സുവർണ പരിപോഷം, അതായത് ഏറ്റവും സമ്പുഷ്ടവും ഏറ്റവും എന്താ പറയുക ഹെൽത്തി ആയിട്ട് ഈ സംഘസാഹിത്യം ഏറ്റവും നന്നായി പല രീതിയിലുള്ള നല്ല കൃതികൾ ഉണ്ടാവുന്നതിനും അതുപോലെ തന്നെ അത് പരിപോഷിക്കുന്നതിനും അത് ആളുകൾ കൂടുതൽ ആക്സെപ്റ്റ് ചെയ്യുന്നതിനും വായിക്കുന്നതിനും അതിന് കൂടുതൽ അപ്രീസിയേഷൻ ലഭിക്കുന്നതിനൊക്കെ ഇടയായി. അതിന് ഈ സുവർണ കാലഘട്ടം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. തൊൽക്കാപ്യറാണ് തൊൽക്കാപ്യം എന്ന വ്യാകരണ ഗ്രന്ഥം എഴുതിയത്. അപ്പോൾ ഈ തൊൽക്കാപ്യം എന്ന് പറയുന്നതും നമ്മൾ കേട്ടിട്ടുണ്ടാകും. തൊൽക്കാപ്യം അതൊരു വ്യാകരണ ഗ്രന്ഥമാണ്. അത് എഴുതിയത് തൊൽക്കാപ്യറാണ്. ചിലപ്പതികാരത്തിൽ കോവലൻ്റെയും നർത്തകിയായ മാധവിയുടെയും പ്രണയത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അപ്പോൾ ഈ ചിലപ്പതികാരം എന്ന് പറയുന്നത് ചിലപ്പതികാരം, മണിമേഖല, തിരുക്കുറൽ ഇവയാണല്ലോ പ്രധാനപ്പെട്ട സംഘകാല തമിഴ് കൃതികൾ. അതിനകത്ത് ചിലപ്പതികാരത്തിൽ കോവലൻ്റെയും നർത്തകിയായ മാധവിയുടെയും പ്രണയത്തെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഈ ചിലപ്പതികാരം ലഭിച്ചത് ഇളങ്കോവടികളാണ്. ചിലപ്പതികാരം ലഭിച്ചത് രചിച്ചത് ഇളങ്കോവടികളാണ്. കോവാലന്റെയും മാധവിയുടെയും മകളെക്കുറിച്ച് വിവരിക്കുന്ന ഇതിഹാസമാണ് മണിമേഖല. അപ്പോൾ കോവലന്റെയും മാധവിയുടെയും പ്രണയകഥയാണ് ചിലപ്പതികാരത്തിലുള്ളതെങ്കിൽ അവരുടെ മകളുടെ ഒരു കഥയാണ് മണിമേഖലയിൽ പറയുന്നത്. ജീവിക ചിന്താമണി എഴുതിയത് തിരുട്ടക്കടവർ ആണ്. തിരുട്ടക്കടവറാണ് ജീവിക ചിന്താമണി എഴുതിയത്. അപ്പോൾ ഇതൊക്കെ സംഘകാല കൃതികളാണ് പ്രധാനപ്പെട്ടത് കേട്ടോ. പുകഴേന്തിയുടെ കൃതിയാണ് നളവെൺപ. പുകഴേന്തി എഴുതിയ മറ്റൊരു സംഘകാല കൃതിയാണ് നളവെൺപ. തമിഴ് ബൈബിൾ എന്നറിയപ്പെടുന്ന ആളാണ് തിരുക്കുറൽ. തിരുറലല്ല, തിരുക്കുറൽ, തിരുക്കുറൽ, തിരുക്കുറൽ. അത് തിരുവള്ളുവരാണ് എഴുതിയിരിക്കുന്നത്. തമിഴ് ബൈബിൾ എന്നറിയപ്പെടുന്നതാണ് തിരുക്കുറൽ. അത് തിരുവള്ളുവരാണ് എഴുതിയിരിക്കുന്നത്. അകനാനൂറിന്റെ രചയിതാവാണ് ശുദ്രശർമ്മൻ. അകനാനൂറ് എഴുതിയിരിക്കുന്ന വ്യക്തിയാണ് ശുദ്രശർമ്മൻ. കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ സ്ഥിതി ചെയ്യുന്ന പ്രതിമ ആരുടേതാണ്? അത് തിരുവള്ളുവരുടേതാണ്. കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ സ്ഥിതി ചെയ്യുന്ന പ്രതിമ വിവേകാനന്ദന്റെ ആണ് എന്ന് പറഞ്ഞേക്കരുത്, അത് തിരുവള്ളുവർ ആണ്, തിരുവള്ളൂരിന്റെ ആണ്. ഓക്കെ, ഇതൊക്കെയാണ് സംഘകാല സാഹിത്യത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അടുത്തത് മൗര്യവംശമാണ്. നമ്മൾ ബുദ്ധമതം പറഞ്ഞു. ബുദ്ധമതത്തിലെ നമുക്കറിയാം അശോക ചക്രവർത്തിയാണ് ഏറ്റവും കൂടുതൽ ബുദ്ധമതത്തെ പ്രോത്സാഹിപ്പിക്കുകയും അത് പ്രചരിപ്പിക്കാൻ ഇടയാവുകയും ഒക്കെ ചെയ്ത ഒരു ചക്രവർത്തി. അദ്ദേഹം മൗര്യ രാജവംശത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, മൗര്യ രാജവംശം BC 322 മുതൽ 185 വരെയാണ്. 322 മുതൽ 185 വരെയാണ് മൗര്യ രാജവംശം ഉണ്ടായത്, അല്ലെങ്കിൽ മൗര്യ രാജവംശത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാലഘട്ടമായിട്ട് കണക്കാക്കുന്നത്. നന്ദാവംശത്തെ കീഴടക്കി BC 322 മുതൽ ചന്ദ്രഗുപ്ത മൗര്യനാണ് മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചത്. അപ്പം മൗര്യ സാമ്രാജ്യത്തിന് തൊട്ട് മുന്നേ അവിടെ എന്തായിരുന്നു? നന്ദാവംശമായിരുന്നു. അപ്പം നന്ദാവംശത്തെ കീഴടക്കി BC 322 മുതൽ ചന്ദ്രഗുപ്ത മൗര്യനാണ് മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചത്. അർത്ഥശാസ്ത്രം എന്ന കൃതിയുടെ കർത്താവായ കൗടില്യൻ, അതായത് അല്ലെങ്കിൽ ചാണക്യൻ, വിഷ്ണുഗുപ്തൻ എന്നൊക്കെ അറിയപ്പെടുന്ന കൗടില്യനാണ് മൗര്യ സാമ്രാജ്യ സ്ഥാപനത്തിന് സഹായിച്ച ബുദ്ധികേന്ദ്രം. അതായത് നന്ദാവംശത്തെ കീഴടക്കി മൗര്യ രാജവംശം എന്താ പറയുക സ്ഥാപിക്കുന്നതിന് അതിന്റെ പിറകിൽ പ്രവർത്തിച്ച അല്ലെങ്കിൽ സഹായിച്ച ബുദ്ധികേന്ദ്രം എന്ന് പറയുന്നത് കൗടില്യനാണ് അല്ലെങ്കിൽ ചാണക്യനാണ്. ഓക്കെ, അദ്ദേഹത്തിന്റെ കൃതിയാണ് അർത്ഥശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ചന്ദ്രഗുപ്ത മൗര്യനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. അദ്ദേഹം 322 മുതൽ 298 വരെയാണ് ഭരിച്ചത്. BC 322 മുതൽ 298 വരെയാണ് ചന്ദ്രഗുപ്ത മൗര്യൻ ഭരിച്ചത്. ഏകാധിപത്യ ഭരണ സംവിധാനമാണ് ചന്ദ്രഗുപ്ത മൗര്യൻ നടപ്പിലാക്കിയത്. ഏകാധിപത്യ ഭരണ സംവിധാനം, അതായത് എല്ലാ പവറും അല്ലെങ്കിൽ എല്ലാ അധികാരവും അദ്ദേഹത്തിൽ മാത്രമുള്ള രീതിയിൽ, അധികാരത്തിന് വികേന്ദ്രീകരണം ഉണ്ടായില്ല. അതായത് താഴെ തട്ടിലേക്ക് അധികാരം കുറച്ചൊക്കെ, ഇദ്ദേഹത്തിനുള്ള അധികാരം കുറച്ചൊക്കെ കൊടുത്തിരുന്നില്ല. എന്നാൽ ഏകാധിപത്യ ഭരണ സംവിധാനമാണ് ചന്ദ്രഗുപ്ത മൗര്യൻ നടപ്പിലാക്കിയത്. രാജാവിനെ സഹായിക്കാൻ പണ്ഡിതന്മാരുടെ ഒരു സമിതി ഉണ്ടായിരുന്നു. രാജ്യത്തെ പ്രവിശ്യകളായും പ്രവിശ്യകളെ ജില്ലകളായും ജില്ലകളെ ഗ്രാമങ്ങളായും തിരിച്ചിരുന്നു. നമുക്ക് ഇത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ഒക്കെ പഠിക്കുന്ന വ്യക്തികൾക്ക് പ്രധാനപ്പെട്ടതാണ് കേട്ടോ ഇത്തരത്തിലുള്ള പോയിന്റുകൾ. രാജ്യത്തെ പ്രവിശ്യകളായും പ്രവിശ്യകളെ ജില്ലകളായും ജില്ലകളെ ഗ്രാമങ്ങളായും ഒക്കെ തിരിക്കുന്നുണ്ട്. ഗ്രീക്ക് ഭരണാധികാരിയായിരുന്ന സാല്യൂക്കിനെ പരാജയപ്പെടുത്തിയതാണ് ചന്ദ്രഗുപ്തന്റെ മികച്ച സൈനിക നേട്ടം. അതായത് ഗ്രീക്ക് ഭരണാധികാരി ഇവിടെ എന്താ പറയുക, കയ്യേറാൻ വന്നു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ എന്താ പറയുക, അധികാരം പിടിച്ചെടുക്കാൻ വന്നപ്പോഴോ ഭരണാധികാരിയുടെ പേരെന്തായിരുന്നു? സെല്യൂക്കസിനെ എന്ത് ചെയ്തു? ചന്ദ്രഗുപ്ത മൗര്യൻ മികച്ച ഒരു സൈനിക മുന്നേറ്റത്തോടെ കീഴടക്കുകയുണ്ടായി. അതാണ് അദ്ദേഹത്തിന് ഏറ്റവും മികച്ച സൈനിക നേട്ടമായിട്ട് ചരിത്രം ഇപ്പോഴും ഓർത്തിരിക്കുന്നത്. ചന്ദ്രഗുപ്ത മൗര്യൻ തന്റെ അവസാന കാലം ജൈനമതം സ്വീകരിക്കുകയും ജൈനമത ഭിക്ഷുക്കളുമൊത്ത് കർണാടകയിലെ ശ്രാവണബലഗോളയിൽ എത്തി ജീവിതത്യാഗം ചെയ്യുകയും ചെയ്തു. അപ്പോൾ ചന്ദ്രഗുപ്തൻ തന്റെ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം ജൈനമതം സ്വീകരിക്കുകയും അദ്ദേഹം ജൈന ഭിക്ഷുക്കളുമൊത്ത് കർണാടകയിലെ ശ്രാവണബലഗോളയിൽ എത്തി ജീവിതത്യാഗം നടത്തുകയും ചെയ്തു അവിടെ. ചന്ദ്രഗുപ്ത മൗര്യന്റെ പുത്രനായിരുന്നു ആര്? ബിന്ദുസാരൻ. ആരായിരുന്നു ചന്ദ്രഗുപ്ത മൗര്യന്റെ മകൻ? ബിന്ദുസാരൻ. അദ്ദേഹം ഗ്രീക്കുകാരുമായി ബന്ധം പുലർത്തുന്നതായിട്ട് കരുതപ്പെടുന്നുണ്ട്. അദ്ദേഹം വലിയ സൈനിക നീക്കങ്ങളൊന്നും നടത്തിയതായി അറിയപ്പെട്ടിട്ടില്ല. ആരാ? ബിന്ദുസാരൻ. ബിന്ദുസാരൻ അങ്ങനെ വലിയ സൈനിക കാരണം ചിലപ്പോൾ വളരെ സമാധാനപരമായിട്ടുള്ളൊരു കാലഘട്ടമായിരിക്കാം ബിന്ദുസാരന്റെ സമയത്തുണ്ടാക്കുക. അദ്ദേഹത്തിന് ഗ്രീക്കുകാരുമായിട്ടൊക്കെ നല്ല ബന്ധം ഉണ്ടായതായിട്ട് ചരിത്രത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം വലിയ സൈനിക നീക്കങ്ങൾ നടത്തി ഒരുപാട് പിടിച്ചടക്കലുകളൊന്നും നടത്തിയതായിട്ട് നമ്മൾ ചരിത്രത്തിൽ കാണുന്നില്ല. ഓക്കെ, അടുത്ത വ്യക്തിയാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഓർക്കേണ്ടത് അശോകൻ. അശോകൻ അപ്പോൾ മൗര്യ സാമ്രാജ്യത്തിന്റെ ഒരു ചക്രവർത്തിയായിരുന്നു അശോകൻ. BC 273 മുതൽ 232 വരെയാണ് അശോകൻ ചക്രവർത്തി ഭരിച്ചത്. മൗര്യ സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രസിദ്ധമായ രാജാവായിരുന്ന അശോകൻ കലിംഗ യുദ്ധത്തിന് ശേഷം ബുദ്ധമതം സ്വീകരിച്ചു. അപ്പം അദ്ദേഹം നടത്തിയൊരു യുദ്ധമാണ്, അദ്ദേഹം എൻഗേജ്ഡ് ആയിട്ടുള്ളൊരു യുദ്ധമാണ് കലിംഗ യുദ്ധം. കലിംഗ യുദ്ധം നടത്തിയതിന് ശേഷം അദ്ദേഹം യുദ്ധഭൂമി എന്താ പറയുക സന്ദർശിച്ചപ്പോൾ കുറേ ആളുകൾ മരിച്ച് ഇങ്ങനെ കിടക്കുന്നത് കണ്ടിട്ട്, യുദ്ധത്തിൽ പങ്കെടുത്ത് മരിച്ച് കിടക്കുന്നത് കണ്ടിട്ട് താൻ യുദ്ധത്തിൽ നിന്ന് എന്ത് നേടി? ഒന്നും നേടിയില്ല, വയലൻസ് മാത്രമാണ് ഉണ്ടായത്, ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞു, ഇവരുടെയൊക്കെ ഉറ്റവർക്ക് ഈ മരിച്ചു കിടക്കുന്ന വ്യക്തികളൊക്കെ നഷ്ടപ്പെട്ടു, കുഞ്ഞുങ്ങളുണ്ടാവാം, അതിനകത്ത് അച്ഛന്മാരുണ്ടാവാം, മകൻ ഉണ്ടാവാം, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടാവാം അല്ലേ? അപ്പോൾ കലിംഗ യുദ്ധത്തിന്റെ ഒരു എന്താ പറയുക, ഒരു വ്യാപ്തി അല്ലെങ്കിൽ അതിന്റെ ഹൊറർ കണ്ടതിന് ശേഷം അദ്ദേഹം ബുദ്ധമതം സ്വീകരിക്കുകയാണ് ഉണ്ടായത്. രാജ്യത്തിനകത്തും പുറത്തും ബുദ്ധമതം സ്ഥാപിച്ചത് അല്ലെങ്കിൽ വ്യാപിച്ചതിന് കാരണം അശോകൻ ആണ്. മഹാമാത്രന്മാർ എന്ന ഒരു കൂട്ടം ഉദ്യോഗസ്ഥരെ അശോകൻ നിയമിച്ചിരുന്നു. മഹാമാത്രന്മാർ, ഓക്കെ. അപ്പോൾ ഇത് പഠിച്ചിരിക്കുക. മഹാൻ മാത്രന്മാർ എന്നൊരു കൂട്ടം ഉദ്യോഗസ്ഥരെ നിയമിച്ചത് ഏത് ചക്രവർത്തിയാണ്? മൗര്യ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായ അശോകനാണ്. ബുദ്ധമത സന്ദേശം ജനങ്ങളിൽ എത്തിക്കാൻ സാമ്രാജ്യത്തിൽ ഉടനീളം ശിലകളിൽ ശാസനകൾ കൊത്തിവെച്ചു. അതായത് ശിലാശാസനകൾ, അതായത് വലിയ വലിയ പാറ, അതിങ്ങനെ പരന്ന വലിയ വലിയ പാറകൾ സ്ഥാപിച്ചു. അതിനകത്ത് എന്താ? ശാസനകൾ. ജൈനമത സന്ദേശം ജനങ്ങളിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശാസനകൾ അതിനകത്ത് കൊത്തിവെച്ചു. സാഞ്ചിയിലെയും സാരനാഥിലെയും സ്തൂപങ്ങളും ശാസനകളും ഇന്നും വളരെ പ്രസിദ്ധമാണ്. അശോകന്റെ ശാസനങ്ങളെ ആദ്യമായി വ്യാഖ്യാനിച്ചത് 1837-ൽ ജെയിംസ് പ്രിൻസെപ്പ് ആണ്. നോക്കൂ, അശോകന്റെ ശാസനകൾ ആ ഭാഷയിൽ അത് വ്യാഖ്യാനിച്ചത് 1837-ല് ജെയിംസ് പ്രിൻസെപ്പ് ആണ്. പാടലിപുത്രമാണ് മൗര്യന്മാരുടെ തലസ്ഥാനം. പാടലിപുത്രമാണ് മൗര്യന്മാരുടെ തലസ്ഥാനം. ഇന്നത്തെ ബീഹാർ ഉൾപ്പെടുന്ന മഗധയായിരുന്നു അന്നത്തെ മൗര്യ സാമ്രാജ്യം. അപ്പോൾ ബീഹാറിലെ മഗധയുണ്ടല്ലോ, അതാണ് പണ്ട് മൗര്യ സാമ്രാജ്യം ആയിരുന്നത്. മൗര്യ സാമ്രാജ്യത്തിലേക്ക് വെളിച്ചം വീശുന്ന ഗ്രന്ഥങ്ങളാണ് വിശാഖദത്തന്റെ രുദ്രാക്ഷം, മെഗസ്തനീസിന്റെ ഇൻഡിക്ക, കൗടില്യന്റെ അർത്ഥശാസ്ത്രം എന്നിവ. അപ്പോൾ മൗര്യ, നമ്മൾ നേരത്തെ പറഞ്ഞു, സംഘകാല കൃതികളിൽ നിന്ന് നമുക്ക് ചേര, ചോള, പാണ്ഡ്യ രാജാക്കന്മാരുടെയൊക്കെ രാജ്യത്തിന്റെ സമയത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ അവരുടെ ഭരണ സമയത്തുണ്ടായിരുന്ന പല പല പ്രധാനപ്പെട്ട പോയിന്റുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൗര്യ സാമ്രാജ്യത്തിലേക്ക് വെളിച്ചം വീശുന്ന ഗ്രന്ഥങ്ങളാണ് വിശാഖദത്തന്റെ രുദ്രാക്ഷം, മെഗസ്തനീസിന്റെ ഇൻഡിക്ക, കൗടില്യന്റെ അർത്ഥശാസ്ത്രം എന്നിവ. അശോകൻ തന്റെ മകനായ മഹേന്ദ്രനെയും മകളായ സംഘമിത്രയെയും ബുദ്ധമത പ്രചരണത്തിന് സിലോണിലേക്ക് അയച്ചു. അശോകൻ തന്റെ മകനായ മഹേന്ദ്രനെയും മകളായ സംഘമിത്രയെയും ബുദ്ധമത പ്രചരണത്തിന് സിലോണിലേക്ക് അയക്കുകയുണ്ടായി. അങ്ങനെയാണ് ശ്രീലങ്കയിൽ, സിലോൺ എന്ന് പറഞ്ഞാൽ അന്നത്തെ ശ്രീലങ്ക, ശ്രീലങ്കയിൽ ബുദ്ധമതം പ്രചരിക്കാനായിട്ട് ഇടയായത്. സാരനാഥിലെ അശോക സ്തംഭത്തിൽ കാണുന്ന ധർമ്മചക്രമാണ് ഇന്ത്യൻ പതാകയുടെ നടുവിൽ കാണുന്ന ചിഹ്നം. നമ്മുടെ ഇന്ത്യൻ പതാകയിൽ ഒരു ചക്രമുണ്ടല്ലേ, അത് സാരനാഥിലെ അശോക സ്തംഭത്തിൽ കാണുന്ന ധർമ്മചക്രമാണ്.
ഞാൻ ദുഃഖത്തിൽ നിന്നും മോചിതൻ എന്നാണ് അശോകൻ എന്നതിന്റെ അർത്ഥം. അതായത് അശോകം എന്ന് പറഞ്ഞാൽ എന്താ? ശോകമില്ലാത്തവൻ എന്നർത്ഥമാണ്. അതായത് ഞാൻ ദുഃഖത്തിൽ നിന്ന് മോചിതൻ എന്നാണ് അശോകൻ എന്ന ആ പേരിന്റെ അർത്ഥം. അശോകൻ ബുദ്ധമതത്തിന്റെ കോൺസ്റ്റന്റൈൻ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ബുദ്ധമതത്തിന്റെ കോൺസ്റ്റന്റൈൻ എന്നറിയപ്പെടുന്നത് അശോക ചക്രവർത്തിനാണ്. അശോകൻ ദേവനാം പ്രിയൻ, പ്രിയദർശിനി രാജ എന്നീ വിശേഷണങ്ങളിൽ അറിയപ്പെടുന്നുണ്ട്. അശോക രാജാവ് ദേവനാം പ്രിയൻ, അതുപോലെ തന്നെ പ്രിയദർശിനി രാജ എന്നീ രണ്ട് പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ചാരുമതിയെയാണ് അശോകൻ ശ്രീ ബുദ്ധമത പ്രചരണത്തിനായി നേപ്പാളിലേക്ക് അയച്ചത്. അപ്പോൾ തന്റെ മക്കളെ അദ്ദേഹം സിലോണിലേക്ക് അയച്ച പോലെ തന്നെ ചാരുമതി എന്ന് പറയുന്ന വ്യക്തിയെ അശോകൻ ബുദ്ധമത പ്രചരണത്തിനായി എവിടേക്ക് അയച്ചു? നേപ്പാളിലേക്ക് അയച്ചു. അശോകന്റെ പിതാവ് ബിന്ദുസാരൻ. ബിന്ദുസാരനാണ് അശോകന്റെ പിതാവ്. കലിംഗ യുദ്ധം. കലിംഗ യുദ്ധം നടക്കുന്ന സ്ഥലം ഏതാണ്? ഒറീസ. ഇന്നത്തെ ഒറീസയിലാണ് നമുക്ക് കലിംഗ യുദ്ധം നടന്ന സ്ഥലമായി കാണാൻ കഴിയുന്നത്. അത് നടന്നത് BC 261-ലാണ്. BC 261-ലാണ് കലിംഗ യുദ്ധം നടന്ന വർഷം. ഇന്ത്യയിലെ ആദ്യ വിദേശ സഞ്ചാരി മെഗസ്തനീസാണ്. അദ്ദേഹം എവിടെ പോയിട്ടുണ്ട്? അദ്ദേഹത്തിന്റെ ഇൻഡിക്ക എന്ന കൃതിയിൽ നമുക്ക് കലിംഗ എന്താ പറയുക കാര്യങ്ങളെക്കുറിച്ചും അശോകന്റെ ഭരണത്തെക്കുറിച്ചും ഒക്കെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ മെഗസ്തനീസിന്റെ ഇൻഡിക്ക എന്ന വർക്കിലൂടെ ലഭിക്കും. കലിംഗ യുദ്ധത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസനമാണ് 13-ാം ശാസനം. ഇദ്ദേഹത്തിന്റെ കലിംഗ യുദ്ധത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസനമുണ്ട്, അതാണ് 13-ാം ശാസനം. യുദ്ധത്തിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് ചന്ദ്രഗുപ്ത മൗര്യന് തന്റെ മകളെ വിവാഹം ചെയ്തു കൊടുത്തത് ഗ്രീക്ക് ഭരണാധികാരിയാണ് ഭരണാധികാരിയായിട്ടുള്ള സലൂക്കസ്. നാം പറഞ്ഞില്ലേ, ചന്ദ്രഗുപ്ത മൗര്യൻ സലൂക്കസിനെ പരാജയപ്പെടുത്തിയതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സൈനിക നേട്ടം. അപ്പോൾ അതിനുശേഷം സലൂക്കസ് തന്റെ മകളെ ആർക്ക്? ചന്ദ്രഗുപ്ത മൗര്യന് വിവാഹം ചെയ്ത് കൊടുക്കുകയുണ്ടായി. പാടലിപുത്രത്തിന്റെ മറ്റൊരു പേരാണ് കുസുമധ്വജം. കുസുമധ്വജം. ഇന്നത്തെ പേരെന്താണ് പാടലിപുത്രത്തിന്റെ? ഇന്നത്തെ പേര് പാറ്റ്ന അല്ലേ? പാറ്റ്ന. അപ്പോൾ പാടലിപുത്രത്തിന്റെ മറ്റൊരു പേരാണ് കുസുമധ്വജം. ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പോൾ ബുദ്ധമതത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ ഈ ബുദ്ധമതത്തിന്റെ ചില പോയിന്റുകളും അശോക ചക്രവർത്തിയുടെ ഈ ശാസനകളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോഴൊക്കെ PSCയുടെ എക്സാമുകളിൽ കാണാറുണ്ട്. വളരെ ഫ്രീക്വന്റ് അല്ല എന്നാലും. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ നിങ്ങൾ ഓർത്തിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓരോ പോയിന്റും രണ്ടോ മൂന്നോ നാലോ വട്ടമൊക്കെ വായിക്കുക കേട്ടോ, ശ്രദ്ധയോടുകൂടെ. അപ്പോൾ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, thank you.